ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇഷാന്റെ Birthday ആണിന്ന്. അപ്പോൾ നമുക്ക് ഇന്ന് വൈകുന്നേരം ഒരു സെലിബ്രേഷനൊക്കെ ഉണ്ട്, ഒരു കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ട്. എന്താ നമ്മൾ തന്നെ ഉണ്ടാക്കിയ കേക്ക് കേട്ടോ, രണ്ട് കേക്ക് ഉണ്ട്, നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമുക്ക് അവരൊക്കെ എന്തൊക്കെ ചെയ്യണേ നോക്കാം നേരെ. അപ്പോൾ ഇതാ നമ്മളുടെ Birthday boy ഇവിടെ ഇരിക്കുന്നു. ഹായ് പറ, ഹാപ്പി Birthday. Thank you. ഇപ്പൊ രണ്ടുപേരും കൂടി ഇരുന്ന് ബലൂണൊക്കെ വീർപ്പിക്കാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മൾ ഉണ്ടാക്കിയ കേക്കാണ്. നമ്മൾ രണ്ട് കേക്ക് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കുറേയൊക്കെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കാണ്. ഇതൊരു ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ. ആൻഡ് ഇതൊരു സ്ക്വയർ കേക്കാണ്. നമ്മളിപ്പോൾ നമ്മുടെ ബിരിയാണി പോട്ടിലേക്ക് ഇറക്കി വെച്ച് അതൊന്ന് ബേക്കായി കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വെയിറ്റിംഗ് ആണ്. ഇത് നമ്മുടെ റൗണ്ട് കേക്കാണ്. ഇതിപ്പോൾ ഈ വിപ്പിംഗ് ക്രീമൊക്കെ തേച്ച് ഇതാ ഇപ്പോൾ ആതിരന്റെ ഇവിടെ ഡെക്കറേഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ സ്ക്വയർ കേക്കിന്റെ. പിന്നെ ചെറിയൊരു ഡെക്കറേഷനൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ ഹാപ്പി Birthday എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്നതും പിന്നെ ഇങ്ങനെ ജസ്റ്റ് ബലൂണൊക്കെ. അതാ അപ്പോൾ അതാ നമ്മുടെ ഇഷാന്റെ ബെസ്റ്റ് രണ്ട് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട് ബർത്ത്ഡേക്ക്. അതായത് ഇഷാന്റെ അച്ചാച്ചനാണ്, ഇത് അമ്മച്ചിയുണ്ട്, മാമനുണ്ട് ഇഷാന്റെ. ഇപ്പോൾ ഇവരെല്ലാവരെയും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ദേ അച്ചാച്ചനൊരു ഗിഫ്റ്റൊക്കെ ഇഷാന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഗിഫ്റ്റ് ഒരു അമ്പും വില്ലും ഒക്കെയാണ്. അപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല മുഖമൊക്കെ നോക്കി ഇഷാന്റെ. ഇതാ ഒരു അമ്പും വില്ലൊക്കെയാണ്. പിന്നെ അതുകൊണ്ട് കളിക്കാണ്.
ഇതാണ് നമ്മുടെ ആതിരന്റെ കേക്ക് ഉണ്ടാക്കിയ ആള്.
അപ്പം ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ രണ്ട് കേക്കിന്റെ ഫൈനൽ ലുക്ക്. ഇത് ഫസ്റ്റ് കേക്കാണ്. നല്ലൊരു ഒക്ടോപസ് ഒക്കെ ആയിട്ടുള്ളൊരു കേക്കാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് സെക്കൻഡ് കേക്ക് ചോക്ലേറ്റ് കേക്കാണ്. പിന്നെ ഒരു 8 വയസ്സിന്റെ ഒരു ക്യാൻഡിലൊക്കെ നമ്മൾ ഒന്ന് കുത്തിവെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇഷാന്റെ മാമൻ ഇഷാനൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. ഒരു ഹൾക്കിനൊക്കെയാണ് ഗിഫ്റ്റ് കൊടുത്തത്. ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഹൾക്കിന്റെ ഒരു വലിയ ഫാനാണ്. ലൈറ്റൊക്കെ കത്തുന്ന ഒരു ഹൾക്കാട്ടാ. ഇഷാനത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതാ പിന്നെ ഇഷാന്റെ അച്ചാച്ചൻ ഇഷാനൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. രണ്ട് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു കപ്പ്, ഹാപ്പി Birthday എന്നൊക്കെ എഴുതിയിട്ടുള്ള ഒരു കപ്പ്. പിന്നെ ഇതാ ഇവിടെ ഒരു കാറ്. വാ, ആ കാറ് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നാണ്. ഭയങ്കര സന്തോഷമായി ആ ഗിഫ്റ്റൊക്കെ കിട്ടിയപ്പോൾ. അതേ ഒരു കാറൊക്കെ കിട്ടി, ഭയങ്കര സന്തോഷമായി ഇഷാന്.
പിന്നെ അതുകൊണ്ടൊക്കെ കളിയായിരുന്നു, ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഗിഫ്റ്റ് എങ്ങനെയുണ്ട്?
പിന്നെ നമുക്ക് അടുത്ത രണ്ട് ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്. ലിവിച്ചിറ്റയും ജോബി അങ്കിളുമാണ് വന്നിട്ടേക്കണേ. അവർ ഗിഫ്റ്റൊക്കെ കൊണ്ട് വന്നു, ഇഷാനുള്ള ഗിഫ്റ്റൊക്കെ ആയിട്ട്. അപ്പൊ ഇഷാൻ അവിടെ ആ കാറും ഒക്കെ കൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഫ്രണ്ട്സ് എല്ലാവരും വന്ന് ഭയങ്കര കളിയായിരുന്നു. പിന്നെ അതേ ഇഷാന്റെ അമ്മച്ചി ഇഷാന്റെ ഗിഫ്റ്റൊക്കെ കൊടുത്തു. അപ്പൊ ആളത് തുറന്നു നോക്കണതിന്റെ തിരക്കിലൊക്കെയാണ്. ആ തുറന്നു നോക്കിയപ്പോ ഒരു പിങ്ക് കളർ ടീഷർട്ട് കിട്ടി. ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആളതൊക്കെ തുറന്നൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ അതാ വീണ്ടും ടീഷർട്ടൊക്കെ കിട്ടി. പിന്നെ അത് വേറൊരു ഗിഫ്റ്റ് കൂടി, അത് പെട്ടെന്ന് തുറന്ന് നോക്കാണ് ആള്. എന്താ ഒരു ബ്ലാക്ക് കളർ പ്ലേറ്റ്, രണ്ട് പ്ലേറ്റ്. പിന്നെ അതാ നമ്മുടെ ലിവി ചിറ്റ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. വേറൊരു ഗിഫ്റ്റ്, കുറേ ഗിഫ്റ്റൊക്കെ കിട്ടി ആൾക്ക്, ഭയങ്കര സന്തോഷമായി. ഇതാ ഒരു ടീഷർട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ അപ്പൊ ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ടീഷർട്ട്. അതൊക്കെ വെച്ചൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കേക്ക് കട്ടിങ്ങിനുള്ള സമയമായി. കേക്ക് കട്ടിങ്ങിന് റെഡി ആയിട്ട് നിൽക്കുകയാണ് ദേ ഇഷാനും ഇഷാന്റെ ഫ്രണ്ട്സും. രണ്ട് കേക്ക് നമ്മൾ ഉണ്ടാക്കിയത് വെച്ചാണ്ട്, പിന്നെ കുറച്ച് ചോക്ലേറ്റ്സും എല്ലാം നമ്മൾ വെച്ചിട്ടുണ്ട്. ഇത് സെറ്റായിട്ട് നിൽക്കുകയാണ് അവരെല്ലാവരും മൂന്ന് പേരും കൂടിയിട്ട്. അപ്പോൾ അതാ കുഞ്ഞച്ചാച്ചനും ആൻറ്റിയമ്മയും വന്നിട്ടുണ്ട്. കേക്ക് കട്ട് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ
Our hearts beat to the city streets. We began to feel the fire.
അത് കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞു.
We rise like
അപ്പോൾ ദേ എല്ലാവരും ഇവിടെ നിൽക്കുകയാണ് കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞിട്ട്.
as the chemicals, they take us higher.
അപ്പോൾ അത് ആൻറ്റിയമ്മ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത് ആൻറ്റിയമ്മ ഗിഫ്റ്റൊക്കെ കൊടുത്തു.
Puts her hand in mine.
അപ്പം അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ആൾ കേട്ടാ. ആൻറ്റിയമ്മ ഒരു ഗിഫ്റ്റ് ബോക്സിനുള്ളൊക്കെ പൊതിഞ്ഞിട്ടൊക്കെയാണ്. ഓ അപ്പോൾ ഇതാ വീണ്ടും ഒരു വണ്ടി കിട്ടിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായി ആൾക്കത് കണ്ടപ്പോൾ. വീണ്ടും ഒരു വണ്ടി, നേരത്തെ ഒരു കാറ് കിട്ടി, ഇപ്പം ദേ വേറൊരു വണ്ടിയും കിട്ടി. പിന്നെ കേക്ക് കട്ട് ചെയ്ത് പിന്നെ എല്ലാവർക്കും കൊടുക്കാണ് കേട്ടോ. അപ്പൊ ഇഷാന്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ കേക്ക് കൊടുക്കുന്നുണ്ട്.
ഇനി അതേ മാമൻ കേക്ക് കൊടുക്കുന്നുണ്ട് ഇഷാന്റെ. പിന്നെ അതേ ഫ്രണ്ട്സിന് കൊടുക്കണ്ട കേട്ടോ, അവരും വന്ന് കഴിച്ചു. പിന്നെ അതേ ഇഷാന്റെ ആൻറ്റിക്ക് കൊടുക്കുന്ന. അപ്പൊ അതാ ഇഷാന്റെ ഫ്രണ്ട്സിനോടൊക്കെ കേക്ക് എങ്ങനെയുണ്ട് ചോദിച്ചു. അടിപൊളിയാന്ന് പറഞ്ഞവരൊക്കെ. അപ്പൊ ഇഷാന്റെ അമ്മച്ചിക്കൊക്കെ കേക്ക് കൊടുക്കാണ്. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് കേക്ക് തരുമായിരുന്നു ഇഷാൻ. അപ്പൊ ഞാൻ ഇഷാനിക്ക് കേക്കൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ ഇഷാന്റെ അച്ഛമ്മ വന്നു. എല്ലാവരും കേക്കൊക്കെ കഴിക്കുന്ന തിരക്കിലാണ് ഇഷാന്റെ ഫ്രണ്ട്സും എല്ലാവരും. പിന്നെ എല്ലാവരും കേക്കൊക്കെ കഴിച്ചിങ്ങനെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ സംസാരിച്ച് എല്ലാവരും ഇരിക്കുകയാണ്. പിന്നെ ദേ ആൻറ്റിയമ്മ വന്ന് കേക്ക് കൊടുക്കുകയാണ് കേട്ടോ. ആൻറ്റിയമ്മ കേക്കൊക്കെ കൊടുത്ത് ഇപ്പം ആൻറ്റിയൊക്കെ വന്ന് കേക്ക് കൊടുക്കുകയാണ്. പിന്നെ ദേ ദിവസിച്ചൊക്കെ വന്ന് കേക്ക് കൊടുക്കുകയാണ്. എല്ലാവരും സംസാരിച്ചൊക്കെ ഇരിക്കുകയാണ് കേക്ക് കഴിച്ച് കഴിഞ്ഞിട്ട്. ഇതപ്പോൾ ഇഷാൻ എല്ലാവർക്കും ദേ കേക്ക് കൊടുക്കുകയാണ് കേട്ടോ. അവിടെ ചെന്ന് അച്ചാച്ചനും പിന്നെ ദേ കുഞ്ഞച്ചാച്ചനും അവർക്കെല്ലാവർക്കും കേക്കൊക്കെ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പം അവരവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ടാണ് അവർക്ക് അവിടെ ചെന്ന് കൊടുത്തത്. അപ്പോൾ എല്ലാവരും കേക്ക് കഴിച്ച് നമ്മുടെ ആ ഒരു ചോക്ലേറ്റ് കേക്കും കട്ട് ചെയ്തു കേട്ടോ. ചോക്ലേറ്റ് കേക്ക് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ഭയങ്കര നല്ല സ്മൂത്ത് ആയിട്ടുള്ള കേക്കൊക്കെ ആയിരുന്നു, നല്ല അടിപൊളി കേക്കായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാ പിന്നെ ഷാലിമമ്മ ഈച്ചുവിന് ഒരു ഗിഫ്റ്റ് കൊടുക്കട്ടെ. ഹാപ്പി ബർത്ത്ഡേ ഒക്കെ ഷാലിമമ്മ പറഞ്ഞ്. അപ്പോൾ അതേ കുറേ crayons, colouring pencil, pen, eraser, കുറേ സാധനങ്ങൾ കിട്ടി. സ്കെയിലൊക്കെ കിട്ടിയിട്ടോ. ഇഷാൻ ദേ അതൊക്കെ കിട്ടിയൊരു ഇത് നിൽക്കുകയാണ്, ഭയങ്കര സന്തോഷമായി. ഇതേ പെന്നൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഒരു സെറ്റ് പെന്നാണ്, ഒരു പെൻസില്. അപ്പം ഭയങ്കര സന്തോഷമായി, സൂപ്പറായി എന്നൊക്കെ പറയുന്നുണ്ട്. നിന്നെ അതൊക്കെ തുറന്ന് നോക്കാം. പിന്നെ ഡ്രസ്സുകളൊക്കെ കിട്ടിയത് ആള് വെച്ച് നോക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. ഡ്രസ്സ് കിട്ടിയിട്ട് സൂപ്പർ.
അപ്പം നമ്മുടെ ഇഷാന്റെ Birthday പാർട്ടിയൊക്കെ കഴിഞ്ഞു. വന്ന കുറേ ഗസ്റ്റൊക്കെ പോയി. ഇപ്പം കുറച്ച് പേരുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു Birthday പാർട്ടിയൊക്കെ?
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. കേക്കൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കേക്ക് നല്ലതാ, എനിക്കിഷ്ടപ്പെട്ടു.
കുറേ ഗിഫ്റ്റൊക്കെ കിട്ടിയില്ലേ? കുറേ ഗിഫ്റ്റ്, ഡ്രസ്സ് ഒക്കെ കിട്ടി. ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.